ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഹെൽത്ത് മിക്സിന് വേണ്ട സാധനങ്ങൾ വാങ്ങിച്ചതാണ് ഈ കാണുന്നത്. എല്ലാം 250 ഗ്രാം വീതം, എല്ലാം 250 ഗ്രാം വീതമാണ് വെച്ചിരിക്കുന്നത്. അതിൽ ചാമയരി, വറകയരി, കവിണിയരി, പൊട്ടുകടല, കടല, ചോളം, മുതിര, ചെറുപയർ, ബാർലരി, ചുമന്ന അരി, ഗോതമ്പ്, റാഗി, പറങ്ങേണ്ടി, ഉഴുന്ന്, ബജറ, ഏലം, ഏലക്ക, ചുക്ക്, ബദാം. അപ്പം 2-3 കൂട്ടം സാധനങ്ങൾ ഇതിൽ കുറച്ച് ചേർത്താൽ മതി. കാരണം ബദാം ഒരു 200 ഗ്രാം മതി, ചുക്ക് ഒരു 50 ഗ്രാം, ഏലക്ക ഒരു പിടി, ബാർലരി ഒരു 100 ഗ്രാം. ബാക്കി എല്ലാ സാധനങ്ങളും 250 ഗ്രാം വീതം എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലും കൂടുതൽ സാധനങ്ങളൊക്കെ ചേർക്കുന്നവരുമുണ്ട്. നമുക്ക് പക്ഷെങ്കിൽ ഇത് പ്രത്യേകമായിട്ട് നമ്മൾ കവറിൽ നിന്ന് പൊട്ടിച്ചെടുത്തിട്ട് ഇത് സെപ്പറേറ്റായിട്ട് വറക്കണം. എങ്കിലേ ഇത് ഒരു വർഷത്തോളം ഇങ്ങനെ നല്ല ഇതായിട്ട് ഇരിക്കും. ഒരു കേടും കൂടാതെ നമുക്ക് കുറേ നാളുകൾ വെച്ചിരിക്കാൻ വേണ്ടിയാണ് ഇത്. നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്നതിനേക്കാൾ എത്രയോ നല്ല സാധനമാണ്. ഭയങ്കര ഗുണമേന്മയുള്ള സാധനമാണ്. കുഞ്ഞു കുട്ടികൾക്കും പ്രായമുള്ളവർക്കും ഒക്കെ കൊടുക്കാൻ പറ്റിയ നല്ലൊരു മിക്സാണ്. നമ്മളത് വീട്ടിൽ പൊടിക്കുന്നതിന് കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. പക്ഷേ എന്നാലും ആ ബുദ്ധിമുട്ട് നമുക്കിത് എടുത്ത് കഴിയുമ്പോൾ അത് തോന്നത്തില്ല. കാര്യം ഇത്രയും സാധനങ്ങൾ ഒരുമിച്ച് എടുത്ത് കഴിയുമ്പോൾ കുറേ നാളത്തേക്ക് നമുക്ക് ഉണ്ടായിരിക്കും. എനിക്കിത് പറഞ്ഞു തന്നത് എൻ്റെ ഒരു അടുത്ത ഫ്രണ്ട് സൂസമ്മ ജോർജ് മാം എനിക്കിത് പറഞ്ഞു തന്നതാണ്. ഇത് പൊടിച്ച് വെച്ച ഭാഗവും അത് കാച്ചി വെച്ചിരിക്കുന്ന ഭാഗവുമാണ് നിങ്ങളെ കാണിച്ചിരിക്കുന്നത്. Okay, okay, thanks.